ഫാദർ മരണപ്പെടുന്നതിന് ഒരു ഏകദേശം ഒരു 5-6 മാസം മുമ്പ് തൊട്ട് നമ്മൾ മിമിക്സ് പരേഡ് ഗ്രൂപ്പിൽ, അപ്പോൾ 200 രൂപ അല്ല 100 രൂപ, 110 രൂപയാണ് അന്ന് ഒരു പ്രോഗ്രാമിനുമായി കിട്ടുന്നത്. ആ 110 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ 10,000 രൂപയുടെ വിലയുണ്ട്.
പിന്നെ തിരുവനന്തപുരത്തൊക്കെ പാട്ട് പാടാൻ പോകുമായിരുന്നല്ലോ.
ഉം.
അങ്ങനെയൊക്കെയാണ് പൈസ കൂടുതൽ കിട്ടിയത്.
കിട്ടിയിരുന്നത്.
ആ,
അല്ല, ഈ 110 രൂപ എന്ന് പറയുമ്പോൾ നമുക്കിന്ന് 10,000 രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്ന സാധനങ്ങളില്ലേ, അതുപോലെ നമുക്ക് അത്രയും അസറ്റായിട്ട് 10,000 ഇല്ലെങ്കിൽ പോലും ഒരു വലിയ എമൗണ്ടാണ്.
ഇല്ല, അതൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഉം. എന്നാലും ഇക്ക അപ്പൊ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഒരു കടയിൽ പോകുമ്പോ പോലും കൊറേ ചുരുക്കിയിട്ട് കൂടുതലും വീട്ടിലെത്തിക്കാം എന്നുള്ളൊരു ആഗ്രഹം.
ഒരു മീൻകറിയും ചോറിനും 5 രൂപയുള്ളൂ ആ സമയത്ത്.
ഉം. ഉം.
അത്രമാത്രം വിചാരിച്ചാൽ മതി.
പക്ഷെ കണ്ടാലും പൈസ ചെലവാക്കൂല.
അതെ അതെ അതെ, അതാ ഞാൻ ഉദ്ദേശിച്ചതാ, അധികം ചെലവാക്കാണ്ട് വീട്ടിലെത്തിക്കാം എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കുമല്ലോ അന്ന് കൂടുതൽ.
ആ, അന്ന് 110 രൂപ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 രൂപ മിച്ചി കൊടുക്കും, 10 രൂപ ചിലവാകുള്ളൂ.
ഉമ്മച്ചിക്ക് കൊടുക്കും. 10 രൂപ ചെലവാവുള്ളൂ, ബാക്കി ഉമ്മച്ചിക്ക് കൊടുക്കും. അപ്പൊ അന്ന് മുതലേ കൂട്ടി വെച്ച പൈസയാണല്ലേ ഉമ്മച്ചി?
അതൊക്കെ അവസാനം എനിക്കൊരു വീട് മേടിക്കാൻ വേണ്ടിയിട്ട് തന്നില്ലേ, ആ വീടിന് 3 ലക്ഷം രൂപയായി, 2 ലക്ഷം രൂപ മിച്ചി തന്നു.
വീട്. അതെ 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 അതെ. ഉമ്മച്ചി അന്ന്.